നമസ്കാരം. നിങ്ങൾ ഈ ചിത്രം നോക്കുക. delhi സ്ഫോടനത്തിൽ മരിച്ച ന്യൂമാന്റെ ബന്ധുക്കൾ മൗലാന ആസാദ് മെഡിക്കൽ കോളേജ് മോർച്ചറിയുടെ മുന്നിൽ പൊട്ടിക്കരയുന്ന ചിത്രമാണിത്. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി നമ്മൾ ചെങ്കോട്ടയുടെ സമീപം നടന്ന കാർ സ്ഫോടനത്തെക്കുറിച്ച് ദീർഘമായി സംസാരിക്കുന്നുണ്ട്. ഓരോ ദിവസങ്ങളും നമ്മൾ ഞെട്ടുന്ന വിവരങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ തീവ്രവാദികൾ delhi യിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ പ്രധാനപ്പെട്ട നഗരങ്ങളിലും വ്യാപകമായ തീവ്രവാദി ആക്രമണം നടത്താൻ വേണ്ടി അവർ ആസൂത്രണം ചെയ്യുകയായിരുന്നു. 2900 കിലോഗ്രാം വരുന്ന അതിമാരകമായ സ്ഫോടന വസ്തുക്കളാണ് ഇതിനോടകം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തിട്ടുള്ളത്. അൽഫലാ സർവകലാശാലയിൽ നിന്നും പിടിക്കപ്പെട്ടിട്ടുള്ള ഡോക്ടർമാർ, അവരുമായി ബന്ധപ്പെട്ട ആളുകൾ, പള്ളികളിലെ ഇമാംമാർ, ഇവരൊക്കെ ചേർന്നാണ് കഴിഞ്ഞ കുറേയധികം നാളുകളായി ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയോട് ചേർന്ന് നിന്നുകൊണ്ട് അതിൻ്റെ ഒരു മൊഡ്യൂളായി പ്രവർത്തിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടാൻ വേണ്ടി ആസൂത്രണം ചെയ്യുന്നത്. അന്നും ഇന്നുമൊക്കെ നിരവധി ആളുകൾ കുറേയധികം കാര്യങ്ങൾ, കുറേ ഗൂഢാലോചന തിയറികളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. സംഘപരിവാർ ആസൂത്രണം ചെയ്തതാണിതെന്നും സംഘപരിവാറിൻ്റെ അഴിമതി കഥകൾ പുറത്തു വരാതിരിക്കാനാണിതെന്നും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വോട്ട് ബാങ്കിൻ്റെ രാഷ്ട്രീയമാണിതെന്നും ഇത് മോദിയും അമിത്ഷായും നടത്തിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്തരത്തിലുള്ള ആളുകൾ ഈ വിഷയത്തെ സാമാന്യവൽക്കരിക്കുമ്പോൾ, സമീകരിക്കുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? യഥാർത്ഥത്തിൽ ആ വിഷയത്തിൻ്റെ മെറിറ്റ് നഷ്ടപ്പെടുകയാണ്. സത്യത്തിൽ നമ്മുടെ നാട്ടിലെ ഈ ആളുകൾക്ക് ഇത് എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു എന്നുള്ളിടത്ത് ഈ പ്രശ്നം കിടക്കുന്നത്. തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് മതമോ ജാതിയോ ഒന്നുമില്ല. അവരെല്ലാം മനുഷ്യരാണ്. അവരുടെ ചോരയ്ക്കൊരേ നിറമാണ്. ഞാൻ വ്യക്തിപരമായി ഇത്തരത്തിൽ ഒരു തീവ്രവാദ ആക്രമണം നടത്തുമ്പോൾ രാജ്യത്തിനൊപ്പം നിൽക്കാതെ, അതേ അപലപിക്കാതെ, ഏറ്റവും കുറഞ്ഞ പക്ഷം നമുക്കതൊരു സുരക്ഷാ വീഴ്ചയാണെന്നൊക്കെ പറയാമെങ്കിൽ പോലും അടിസ്ഥാനപരമായി സംഭവിക്കുന്നത് ഇതിനെയൊക്കെ സാമാന്യവൽക്കരിക്കുന്ന ആളുകൾ പൊട്ടൻഷ്യൽ ജിഹാദികൾ തന്നെയാണെന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. അതായത് നിങ്ങൾക്ക് ആ നാട്ടിൽ സ്ഫോടനം നടത്തിയതിന് യാതൊരു ദുഃഖമില്ല, സാധാരണക്കാരായ ആളുകൾ കൊല്ലപ്പെടുന്നതിൽ നിങ്ങൾക്ക് യാതൊരു വ്യസനവുമില്ല. നിങ്ങൾക്ക് വേണ്ടത് അപ്പോഴും ഇതിനെയൊക്കെ ന്യായീകരിച്ച് വെളുപ്പിക്കണം. അതിന് സ്ഫോടനം നടത്തിയതല്ലേ തീവ്രവാദി ആക്രമണത്തെ ന്യായീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് അതിനെ അങ്ങ് സാമാന്യവൽക്കരിക്കുക എന്നുള്ള രീതിയിലേക്കാണ് ആളുകൾ എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സുഹൃത്തും സ്വതന്ത്ര ചിന്തകനുമായ കെ നസീർ വളരെ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. പൊട്ടിത്തെറിക്കുന്ന ഐറ്റങ്ങളെക്കാൾ നാം ഭയക്കേണ്ടത് പൊട്ടിത്തെറിക്കാത്ത ചില ഐറ്റങ്ങളെയാണ്. പൊട്ടിത്തെറിക്കുന്നവന്റെ പണി തീരുന്നിടത്ത് പൊട്ടിത്തെറിക്കാത്തവന്റെ പണി ആരംഭിക്കുകയാണ്. ഇരവാദവും കോൺസ്പിറസി തിയറിയും സമാസമം കൂട്ടിക്കുഴച്ച വാരിവിതറലാണ് ആദ്യപടി. രാജാവിനെതിരെ ജനവികാരമുയരുമ്പോൾ എന്ന OV Vijayan വാചകത്തിൽ തുടങ്ങി തൊട്ടടുത്ത് നടക്കുന്ന ഇലക്ഷനിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് കെട്ടും. അവിടെ നിന്നത് ആ സമയത്ത് നടക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വലിച്ചുകൊണ്ടുപോകും. അത് SIR ആവാം, ഹരിയാനയാവാം, വോട്ട് ചോരിയാവാം, അതാത് സമയങ്ങളിൽ ലൈവായി നിൽക്കുന്ന എന്തുമാവാം. അവിടെ നിന്നൊക്കെ ജനശ്രദ്ധ തിരിച്ചുപിടിക്കാനുള്ള ചാണക്യസൂത്രങ്ങളായി വ്യാഖ്യാനിച്ചെടുക്കും. ശേഷം സുരക്ഷാ വീഴ്ചയെക്കുറിച്ച്, ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ പരാജയങ്ങളെക്കുറിച്ചുമുള്ള ആകുലതകളിലൂടെ ഞെട്ടലുകളിലൂടെയും സഞ്ചരിച്ച ഇസ്ലാമോഫോബിയെക്കുറിച്ച് മോങ്ങലിലൂടെ അവസാനിപ്പിക്കും. പൊട്ടിത്തെറിച്ച തെമ്മാടികൾ ചെയ്തത് മാപ്പർഹിക്കാത്ത അപരാധമാണെന്ന് മാത്രം അബദ്ധത്തിൽ പോലും പറയില്ല. ഇമാതിരി അടിവാരങ്ങളും താഴ്വാരങ്ങളും ഫോക്കസുകളും കോക്കസുകളുമാണ് യഥാർത്ഥ ഭീഷണി. ഗാലറി ഇരിക്കുന്നവരുടെ ആരവങ്ങളാണ് ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നവരുടെ ശക്തിയും ആവേശവും. പൊട്ടുന്നവൻ പൊട്ടുന്നതോടെ ഇല്ലാതായി തീരുമ്പോൾ പൊട്ടാത്തവൻ വരും. തലമുറകളിലേക്ക് കൂടി ഈ വിഷം പടർത്തിക്കൊണ്ടിരിക്കും. കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരതകൾക്ക് തങ്ങൾക്കിടയിൽ നിന്നും ഇറങ്ങിത്തിരിക്കുന്നവരെയും അതിന് ന്യായീകരണവും വ്യാഖ്യാനങ്ങളും ചമയ്ക്കുന്നവരെയും മുസ്ലിങ്ങൾ തന്നെ തള്ളിപ്പറയുന്ന കാലത്ത് മാത്രമേ ഈ ദുരന്തങ്ങൾക്ക് അറുതിയുണ്ടാവൂ. അല്ലാത്തിടത്തോളം കാലം സ്ഥലവും കാലവും മാത്രം മാറിക്കൊണ്ടിരിക്കും. പൊട്ടിത്തെറികൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ആരായാലും എവിടെയായാലും മനുഷ്യന്റെ കണ്ണീരിന് ഒരേ പുളിപ്പാണ്, അവന്റെ വിങ്ങലുകൾക്ക് ഒരേ മുഖമാണ്. എത്ര പറഞ്ഞാലും മതജന്തുക്കൾക്ക് മാത്രമേ ഇത് മനസ്സിലാകില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം അവസാനിപ്പിച്ചിരിക്കുന്നത്. പൊട്ടിത്തെറിച്ചവനൊക്കെ പൊട്ടിത്തെറിച്ചു പോയി എന്ന് വിചാരിക്കേണ്ടതേ ഉള്ളൂ. പക്ഷേ ഇതിനെയൊക്കെ ന്യായീകരിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമുള്ളപ്പോൾ നമ്മൾ അതിനേക്കാൾ ഭയക്കേണ്ടതുണ്ട്.